എല്ലാവർക്കും നമസ്കാരം. വളരെ നടുക്കുന്ന ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. പരിയാരം പഞ്ചായത്തിലാണ് സംഭവം. പരിയാരത്ത് പള്ളിയിലേക്ക് പോകുന്ന വഴി കൊല്ലാറ ജംഗ്ഷന് സമീപം കരയിടത്ത് ഷൈജു ഭാര്യ സിമി നാൽപ്പത്തഞ്ച് വയസ്സെന്ന വീട്ടമ്മ ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടുകൂടി തീപ്പൊള്ളലേറ്റ് മരണപ്പെട്ടിരിക്കുന്ന ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അഞ്ചു മണിയോടുകൂടിയാണ് ഈ സംഭവം. ഈ സംഭവം നടക്കുമ്പോൾ ഈ വീട്ടമ്മയുടെ അമ്മയും വീട്ടമ്മയുടെ മകളും പള്ളിയിലേക്ക് പോയിരിക്കുന്ന സമയത്താണ് വീടിൻ്റെ അപ്സ്റ്റെയർ, രണ്ട് നില ആയിട്ടുള്ള വീടാണ്, വീടിൻ്റെ അപ്സ്റ്റെയറിലാണ് ഈ വീട്ടമ്മ മരിച്ച നിലയിൽ, ഈ തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കാണപ്പെട്ടിരിക്കുന്നത്. അത്യന്തം ദുഃഖകരമായിരിക്കുന്ന ഒരു വാർത്ത. അത് മാത്രമല്ല, നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം പരിസരവാസികളെല്ലാം ഇവരുടെ ഈ മരണം കേട്ടിട്ട് ഇവരെ എങ്ങനെയാണ് ഇങ്ങനെയൊരു മരണത്തിലേക്ക് എത്തിപ്പെട്ടതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. വളരെ ബോൾഡായിട്ടുള്ളൊരു വീട്ടമ്മയായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഇസ്രായേലിലേക്ക് ജോലിക്ക് വേണ്ടി പോയത്. അതിനുശേഷം വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. ഈ വന്നതിന് ശേഷം പലരും കണ്ടിട്ടില്ല. അയൽവക്കായിട്ടൊന്നും അത്ര ഒരു ഇൻട്രാക്റ്റീവായിട്ടുള്ള ഒരു ഇടപെടലിലേക്ക് വന്നിരുന്നില്ല എന്നാണ് പറയുന്നത്. ഈ ഇസ്രായേലിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ കടബാധ്യതകൾ ഉണ്ടായിരുന്നെന്നും പറയുന്നു. അതുമാത്രമല്ല, സ്വാഭാവികമായിട്ടും ഇവർക്ക് ഇങ്ങനൊരു മരണം വരേണ്ട ഒരു സാഹചര്യം എന്തായിരുന്നു എന്നുള്ള ആർക്കും സമീപവാസികൾക്കോ പ്രദേശവാസികൾക്കോ ഒന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ചാലക്കുടിയിൽ നിന്ന് വന്ന് താമസിക്കുന്നവരാണ് ഇവർ. ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമായിട്ട് ചാലക്കുടിയിൽ നിന്ന് വന്ന് ഈ പ്രദേശത്ത് താമസിക്കുന്നവരാണ്. ഈ വീട്ടമ്മ ചാലക്കുടിയിൽ ഒരു സ്വകാര്യ കോളേജിൽ ടീച്ചറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. വളരെ ബോൾഡായിട്ടുള്ള സ്ത്രീ. അവരുടെ ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചതെന്നാണ് ചോദിക്കുന്നത്. ഭർത്താവ് ഷൈജു വിദേശത്താണ്, അവർ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു മകളുണ്ട്. എന്താണ് ഈ വീട്ടമ്മയ്ക്ക് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ഒരു പിടിപാടും കിട്ടുന്നില്ല. ഈ മരണവാർത്ത അറിഞ്ഞ് ഉടനെ തന്നെ ഒരുപാട് ആളുകൾ അവിടെ തടിച്ചുകൂടി. പരിയാരം പള്ളിയിൽ വികാരിച്ചുൾപ്പെടെ ജനപ്രതിനിധികൾ, M L A Saneesh Kumar Joseph അടക്കമുള്ളവർ ഈ വീട്ടിൽ ഓടിയെത്തിയിരുന്നു. എല്ലാവരും ഒരു നടുക്കത്തിലാണ്, എങ്ങനെയാണ് ഈ വീട്ടമ്മയ്ക്ക് മരണം സംഭവിച്ചിട്ടുള്ളത്. ചാലക്കുടി പോലീസ് എത്തിയിട്ടുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസ് മറ്റ് നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുകയാണ്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു മരണം എങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് കടബാധ്യതയും മറ്റ് സംഭവങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരാം. ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഇല്ലാത്ത ഒരു ജീവിതമില്ല. പക്ഷേ എങ്ങനെയാണ് ഇങ്ങനൊരു മരണത്തിലേക്ക് വഴുതി വീഴുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്തയാണ് പരിയാരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.